കരൂർ ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി. ജുഡീഷ്യൽ അന്വേഷണം തടഞ്ഞ് സുപ്രീം കോടതി. സി ബി ഐ അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടു. മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അജയ് റസ്തോഗിക്കാണ് അന്വേഷണ മേൽനോട്ടം. തമിഴ്നാട് കേഡറിലുള്ള രണ്ട് I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാകും അന്വേഷണം. ടി വി കെയുടെ ഹർജി അംഗീകരിച്ചാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം. ദുരന്തത്തിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസുമാരായ J K Maheshwari, N V Anjaria എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. അന്വേഷണ പുരോഗതി വിലയിരുത്താൻ മൂന്നംഗ കമ്മിറ്റിക്കും സുപ്രീം കോടതി രൂപം നൽകി. മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അജയ് റസ്തോഗി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. തമിഴ്നാട് കേഡറിലുള്ള രണ്ട് I P S ഉദ്യോഗസ്ഥരും കമ്മിറ്റിയിലുണ്ട്. ഇവർ തമിഴ്നാട് സ്വദേശികളാകരുതെന്ന നിർദ്ദേശവും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചു. ഉദ്യോഗസ്ഥർ I G റാങ്കിൽ കുറയാത്ത ആളുകളാകണമെന്ന് കോടതി വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയ മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെയും കോടതി വിമർശിച്ചു. ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന നിലപാട് അംഗീകരിക്കുന്നതായി രണ്ടംഗ ബെഞ്ച് പറഞ്ഞു. പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സത്യസന്ധവും നിഷ്പക്ഷവുമായ അന്വേഷണം അനിവാര്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. തമിഴ്നാട് സർക്കാരിന് മറുപടി സത്യവാങ്മൂലം നൽകാൻ എട്ടാഴ്ച സമയം കോടതി അനുവദിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കരൂരിൽ നടൻ വിജയിയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം സംഘടിപ്പിച്ച റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേരാണ് മരിച്ചത്. ജനം, ഡൽഹി.